മണ്ഡലകാലത്തോടനുബന്ധിച്ച് ശബരിമല തീർത്ഥാടകർക്കായി കുമളിയിൽ ആരംഭിക്കുന്ന മെഡിക്കൽ ക്യാമ്പിന് തടസ്സമായി വനം വകുപ്പ്. കുമളി പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള ഫോറസ്റ്റ് കെട്ടിടത്തിൽ മെഡിക്കൽ ക്യാമ്പ് സജ്ജീകരിക്കണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവഗണിക്കുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് പരിഗണിച്ച് 15 ദിവസത്തേക്ക് താൽക്കാലിക മെഡിക്കൽ ക്യാമ്പ് നടത്താനായിരുന്നു കളക്ടറുടെ നിർദ്ദേശം.
നിലവിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടം ഇതിനായി വിട്ടു നൽകാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ പകർപ്പ് തേക്കടി ഡെപ്യൂട്ടി ഡയറക്ടർക്കും കുമളി പഞ്ചായത്ത് സെക്രട്ടറിക്കും കൈമാറുകയും ചെയ്തു. എന്നാൽ ആരോഗ്യ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോൾ കെട്ടിടം വിട്ടു നൽകാൻ കഴിയില്ലെന്ന നിലപാടാണ് വനംവകുപ്പ് സ്വീകരിച്ചത്. മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ പാർക്കിംഗ്, ശൗചാലയ സൗകര്യം, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയ പൊതുജന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വനംവകുപ്പ് തുടർച്ചയായി തടസ്സങ്ങൾ ഉന്നയിക്കുന്നതായി ആരോപണമുണ്ട്. പൊതുജനാരോഗ്യ സേവനത്തിനായി വിട്ടു നൽകേണ്ട കെട്ടിടത്തിൽ വനംവകുപ്പിന്റെ ഷോപ്പുകൾ ആരംഭിക്കാൻ പോവുകയാണെന്നും അതിനാൽ കെട്ടിടം വിട്ടു നൽകാനാവില്ലെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ പുതിയ വിശദീകരണം. മെഡിക്കൽ ക്യാമ്പ് അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കുമളി പഞ്ചായത്ത് സെക്രട്ടറിയും മെഡിക്കൽ ഓഫീസറും അപേക്ഷ നൽകിയിട്ടും അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ല. തീർത്ഥാടകരെ ബാധിക്കുന്ന ഇത്തരമൊരു വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. IDUKKIVISION, Kumily.